എൻ്റെ മോൾക്ക് പി ആർ കഴിഞ്ഞ ഇരുപത്തിരണ്ടാം തീയതി, കഴിഞ്ഞ മാസം ഇരുപത്തിരണ്ടാം തീയതി, ജൂലൈ ഇരുപത്തിരണ്ടാം തീയതി അവൾ കാനഡയ്ക്ക് പോയതാ.
പ്രിയപ്പെട്ടവരെ, ഈ ഒരു ഈ ഒരു ഇത് നിങ്ങൾ കാണുക. ആദ്യം ഒരു പ്രാവശ്യം ഈശോയുടെ ഇടത്ത് കൈയിലെ മുറിവിൽ നിന്ന് ഇതൊരെണ്ണം വരുന്നതായിട്ട് ഞാൻ എൻ്റെ യൂട്യൂബിലെ ചാനലിൽ അപ്ലോഡ് ചെയ്തിരുന്നു.
അവിടെ പി ആർ കിട്ടി. അന്ന് വൈകിട്ട് തന്നെ അവൾക്കൊരു ജോലി വന്നു.
ഇത് നേരത്തെ ഈ പ്രാവശ്യത്തെ ഇന്നത്തെ ദിവസം ഇരുപത്തിമൂന്നാം തീയതി ഇന്നത്തെ ദിവസത്തെ ആദ്യത്തെ ഒരപ്പനും മകനുമായിട്ട് സാക്ഷ്യം പറഞ്ഞു.
പക്ഷെ അത് മൂന്ന് മണിക്കൂർ ദൂരത്തിലാണ്. ഞാനത് അച്ഛനോട് പ്രാർത്ഥനാ സഹായം ചോദിച്ചു. അച്ഛൻ പറഞ്ഞു പേടിക്കണ്ട, നല്ല ജോലി കിട്ടും.
സാക്ഷ്യം പറഞ്ഞു കഴിഞ്ഞ് അച്ഛൻ ഇങ്ങോട്ട്, ഞാനിത് കണ്ടു, കണ്ടെങ്കിലും അത്ര കാര്യമാക്കിയില്ല.
അത് കഴിഞ്ഞ് അവൾക്ക് കഴിഞ്ഞ ഇരുപത്തിമൂന്നാം തീയതി അപ്പോയിൻമെൻ്റ് ഓർഡർ വന്നു.
ഇതിനു മുൻപ് ഞാൻ ഈശോയുടെ കയ്യിൽ നിന്ന് ഇങ്ങനെ വന്നുള്ളതാണല്ലോ എന്ന് കണ്ടിട്ട് അച്ഛൻ ഇത് മൂവ് ചെയ്ത് ആ വ്യക്തികളെ അനുഗ്രഹിക്കാനായിട്ട് അവരുടെ അടുത്തോട്ട് പോയപ്പം അച്ഛന്റെ പുറകെ ഈ തേജസ്സെന്നോ എന്താണെന്നൊന്നും എനിക്ക് അറിഞ്ഞൂടാ അത് പറയാനായിട്ട്.
ഈ എട്ടാം ഈ പതിനാം തീയതി ജോയിൻ ചെയ്തോളാൻ പറഞ്ഞു. പതിനാം തീയതി ജോയിൻ ചെയ്തു. വീട്ടിലിരുന്ന് ചെയ്യാവുന്ന ഒരു പതിനാല് വർഷത്തേക്ക് എക്സ്പീരിയൻസ് ഉള്ള ആൾക്ക് ചെയ്യാൻ പറ്റിയൊരു ജോലി, അല്ലെങ്കിൽ എനിക്ക് ഏഴ് വർഷത്തെ എക്സ്പീരിയൻസ് ഉള്ളൂ.
ഗോൾഡ് ഫ്ലേക്സ് മാതിരി ഇങ്ങനെ അത് മൂവ് ചെയ്ത് ഒത്തിരി ശക്തമായിട്ട് പോകുന്നത് കണ്ടു. ഇതെന്റെ കമ്പ്യൂട്ടറിന്റെ അവസാന ഭാഗമാണ്.
ഇതിനെല്ലാം ജോലി കൊടുത്ത് ഈശോ അനുഗ്രഹിച്ചു.
ഇതിവിടെ ഇങ്ങനെ മേളിൽ ആ സ്ക്രീനിൻ്റെത്, കമ്പ്യൂട്ടറിന്റെ അല്ല മോണിറ്ററിൻ്റെത്.
ഒരുപാട് ചെറുതും വലുതുമായിട്ടുള്ള ഒരുപാട് അനുഗ്രഹങ്ങൾ, എണ്ണിയാൽ തീരാത്ത അനുഗ്രഹങ്ങൾ ഈശോ തന്നിട്ടുണ്ട്.
അപ്പൊ അതങ്ങനെ ഇരിക്കുന്നുണ്ട്. ഞാൻ ഈ ഭാഗത്തൊന്നും അങ്ങനെയുള്ള ഒരു കാര്യങ്ങളും കാണുന്നില്ല. ഇതാ ഈ സ്ത്രീ അവിടെ നിന്നുണ്ട് സാക്ഷ്യം പറയുന്നുണ്ട്.
ദിവ്യകാരുണ്യ ഈശോയ്ക്കും അമ്മ മാതാവിനും കാനാട്ടച്ഛനും മറ്റുള്ള എല്ലാ സഹോദരങ്ങൾക്കും ഔസേപ്പിതാവിനും ഒരായിരം നന്ദി.
ഞാനത് എന്റെ പറച്ചിൽ കേൾക്കാൻ വേണ്ടിയിട്ട് മാത്രം. അച്ഛൻ ഇവിടെ വെറുതെ നിൽക്കുന്നുണ്ട്. അച്ഛന്റെ മേത്തൊന്നും യാതൊന്നുമില്ല. എന്നാൽ അരളിക്ക ഇരിക്കുന്ന അച്ഛന്റെ വലത്ത് സൈഡിലാണ്. ഇപ്പൊ അച്ഛൻ അത് മൂവ് ചെയ്യുമ്പോ ആ പവർ മുക്കൂട്ടത്തിൽ മൂവ് ചെയ്യുന്നത് നിങ്ങൾ കണ്ടോണം.
കൈകളൊന്ന് ഉയർത്തി അടിച്ച് കർത്താവിന് നന്ദി പറഞ്ഞ മക്കളെ,
ഇതിപ്പോ അത് ഒത്തിരി കൂടുതലായിട്ട് വരുന്നുണ്ട്. ആ പെണ്ണിനെ അനുഗ്രഹിക്കാൻ അതാ കാണൂ നിങ്ങൾ. ഓ ജീസസ്, ഇത് ഭയങ്കര ഒരു സംഭവം.
എല്ലാ ദിവസവും വിശുദ്ധ ബലിയിൽ പങ്കെടുക്കാൻ കൃപ കിട്ടുക എന്നുള്ളത് തന്നെയാണ് ഏറ്റവും വലിയ അനുഗ്രഹം.
എന്റെ കമ്പ്യൂട്ടറിന്റെ പ്രശ്നമില്ലാന്ന് നിങ്ങൾക്ക് അറിയാമല്ലോ. ഇതാ ഇവിടെ ഒന്നും അങ്ങനത്തെ സംഭവമില്ല, വേറെ എവിടെയില്ല. അത് കൂടുന്നുണ്ട്.
ഒരു ദിവസം പോലും മുടക്കമില്ലാതെ അതിന് ഈശോ അവസരമൊരുക്കി കൊടുക്കുന്നു.
അച്ഛൻ അത് മൂവ് ചെയ്യുമ്പോഴത്തേക്ക് അത് അച്ഛന്റെ പിന്നാലെ പോകുന്നത് കാണാം. നിങ്ങളൊന്ന് കണ്ടോളൂ. അത് വലിയ അത്ഭുതങ്ങളാണ് ഈ നടക്കുന്നത്.
പരിസരത്ത് മുഴുവനും വെള്ളത്തിനായി വിഷമിക്കുമ്പോഴും ഒരിക്കലും വറ്റാത്ത വിധത്തിൽ നിറസമൃദ്ധിയോടെ ജലം നൽകി ദിവ്യകാരുണ്യ ഈശോ അനുഗ്രഹിച്ചു.
ഞാനിത് ഇത് കാണുന്നുള്ളതെന്ന് ചോദിച്ചാൽ എനിക്ക് അതിനെക്കുറിച്ച് പറയാനൊന്നും അറിയത്തില്ല. ഇവിടെ ഞാനൊരു സൂത്രപ്പണിയും ചെയ്തിട്ടില്ല. നിങ്ങൾക്ക് അവിടെ രാത്രിയായിരിക്കും, ഞങ്ങൾക്കിവിടെ ഇപ്പൊ നാലു മണി കഴിയുന്നതേ ഉള്ളൂ. എൻ്റെ ഹസ്ബൻഡ് വലിയൊരു വായനക്കാരനാണ്.
അതൊക്കെ ശരിക്കും ഈ സഹോദരി വിശ്വാസമാണ്.
അപ്പൊ ആ വായനയുടെ സംബന്ധിച്ചുള്ള പുസ്തകങ്ങളും ടെലിവിഷനും എൻ്റെ ചെസ്റ്റ് ഓഫ് ഡ്രോയറും എല്ലാം അവിടെ തന്നെയുണ്ട്, നിങ്ങൾക്ക് കാണാം.
ദിവ്യകാരുണ്യ ഈശോ ദിവ്യകാരുണ്യം പ്രാർത്ഥന സമയത്ത് ആ ടാങ്കിലേക്ക് ടാങ്കിലേക്ക് ഇറക്കി കൊണ്ടുപോയി ആരാധിച്ചു.
വേറൊരു മറിമായവും ഞാനിവിടെ ചെയ്തിട്ടില്ല എന്ന് അത് കാണിക്കാൻ വേണ്ടിയാണ് ഇത്തരം കാര്യം കാണിച്ചത്.
കർത്താവ് ആ ടാങ്കിന്റെ ഉൾവശം മുഴുവൻ അങ്ങ് വിശുദ്ധീകരിച്ചു.
നിങ്ങൾ കാണുക, ആ പിന്നിലുള്ള ആ ഒരു സംഭവം ആ ദൈവിക തേജസ് ആണെന്ന് പറയാൻ പറ്റില്ല.
പിന്നെ വറ്റാത്ത ജലമാണിത്.
അല്ലെ ഇപ്പൊ കമ്പ്യൂട്ടറിന്റെ സ്ക്രീനിൽ ഇതിനു മുന്നേ ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ട്, ചീത്തയാണെങ്കിൽ ഈ ഭാഗത്തെല്ലാം കാണുന്നത്.
അതുപോലെ മക്കൾക്കുള്ള ജോലി, മൂന്ന് മണിക്കൂർ യാത്ര ചെയ്യേണ്ട ജോലി, യാത്ര ചെയ്ത് പോകേണ്ട സ്ഥലം അതങ്ങോട്ട് വേണ്ടാന്ന് വെച്ചപ്പം വേറെ നല്ലത് കർത്താവ് കാര്യം വിശ്വസിച്ചപ്പം വീട്ടിൽ നിന്നേ ഇറങ്ങണ്ട, മുറിയിൽ നിന്ന് പോലും ഇറങ്ങണ്ട, അതുപോലെയുള്ള ജോലി കൊടുത്തു.
ഇപ്പം കൊച്ചിവിടെ എന്റെ മുഖത്തൊന്നും അതിന് യാതൊരു കുഴപ്പമില്ലല്ലോ. പക്ഷെ ഇതാണ് അച്ഛന്റെ അവിടെ മാത്രം ആ ആ ഒരു തേജസ്. ഇപ്പൊ അച്ഛൻ മൂവ് ചെയ്യുന്തോറും അത് ഈ കുട്ടിയെ അനുഗ്രഹിക്കാൻ പോകുമ്പോ നോക്കണം. അച്ഛൻ പറയുന്നൊന്നും ഞാൻ നിങ്ങളെ കേൾപ്പിക്കുന്നില്ല എന്ന് വിചാരിക്കരുത്.
ഇങ്ങനെ ഓരോരോ നിയോഗങ്ങൾ, അതൊക്കെ ഇവര് ഈ സഹോദരി മാത്രമല്ല, വീട്ടിൽ നിന്ന് പലരും ഇവിടെ ഇന്ന് വന്നിട്ടുണ്ട്, വൈകുന്നേരം എത്തിയിട്ടുണ്ട്.
നിങ്ങളെല്ലാം കേട്ടോണ്ടിരിക്കുന്നുണ്ടാവും. അത് നിങ്ങൾ ലൈവായിട്ട് കണ്ടിട്ടുണ്ടെങ്കിൽ കേൾക്കുന്നുണ്ടാവുമല്ലോ. ഇത് അച്ഛൻ മൂവ് ചെയ്യുമ്പോ ആ ഒരു തേജസ് കൂട്ടത്തിൽ മൂവ് ചെയ്യുന്നത് നിങ്ങൾ കണ്ടോണം.
ഇങ്ങനെ ദിവ്യകാരുണ്യത്തിൽ അങ്ങ് വിശ്വസിക്കുന്നു.
ഓ ജീസസ്, ഇത് എനിക്ക് ദൈവം കാട്ടിത്തരുന്ന ഒരു വലിയൊരു അനുഗ്രഹമാണ്.
കർത്താവ് സമൃദ്ധമായി അനുഗ്രഹിച്ചതിന് കൈകൾ ഉയർത്തിയടിച്ച് സന്തോഷത്തോടെ നമുക്ക് ഒരുമിച്ച് കൈകളടിച്ച് നന്ദി പറയാം.
ദൈവിക സാന്നിധ്യം എൻ്റെ കൂട്ടത്തിലുണ്ട്. അതൊത്തിരി വേണ്ടുന്നൊരു കാലഘട്ടത്തിലാണ് ഞാനിപ്പം ജീവിക്കുന്നത്.
എല്ലാവരും ചേർന്ന് ഞങ്ങൾക്കല്ല കർത്താവേ, ഞങ്ങൾക്കല്ല കർത്താവേ, മഹത്വം മഹത്വം യേശുവിന്.
ഹല്ലേ ഹല്ലേ. ഇപ്പൊ അച്ഛൻ മൂവ് ചെയ്യുമ്പം കണ്ടോണേ, അതാ അച്ഛന്റെ പിന്നിൽ നോക്കിക്കേ, ആ അത് മൂവ് ചെയ്തു, ആ ഒരു സംഭവം മൂവ് ചെയ്തു. ഇപ്പൊ അത് ഇങ്ങോട്ടേക്ക് മൂവ് ചെയ്തിരിക്കുന്നു.
ഞങ്ങൾക്കല്ല കർത്താവേ, ഞങ്ങൾക്കല്ല കർത്താവേ, എല്ലാവരും മഹത്വം യേശുവിന്, ഒരുമിച്ച് മഹത്വം മഹത്വം യേശുവിന്, മഹത്വം മഹത്വം യേശുവിന്.
ഇതാണ് എനിക്ക് മനസ്സിലാവാത്തത്. അച്ഛൻ അങ്ങോട്ടേക്ക് മാറിയപ്പോ അച്ഛന്റെ അടുത്തോട്ട് മാറി. ഇപ്പൊ അതാ ഈശോ ഇവിടെ ഇരിക്കുന്നുണ്ട്, ഒരു കുഴപ്പമില്ല. ഈ സ്ക്രീനിൽ ഒരു സ്ഥലത്തും ആ ഒരു മഹിമയോ തേജസ്സോ എന്താണെന്നൊന്നും എനിക്ക് പറയാനില്ല. ഈ ഒരു ഭാഗത്തുമില്ല. അച്ഛൻ അവിടെ തന്നെ നിൽക്കുന്നുണ്ട്, അച്ഛന്റെ ഭാഗത്തുമില്ല. ഇവിടെ അതാ മൂന്ന് പേര് അവിടെ കാണുന്നുണ്ട്.
ഹല്ലേലൂയ.
സാക്ഷ്യം പറയാനായിട്ട് വന്ന ആൾക്കാരായിരിക്കണം.
മറ്റൊരു സാക്ഷ്യം നമുക്ക് ശ്രദ്ധയോടെ കേൾക്കാനായിട്ട്.
ഇതാ ഒരു കുഴപ്പമില്ലാതെ അവിടെ നിൽക്കുകയാണേ.
ഈശോമിശിഹായ്ക്ക് സ്തുതി.
അപ്പൊ ഞാൻ കാണിച്ചു നിങ്ങളോട് ആ ഒരു ഒരു കുഴപ്പമില്ലതാ.
സങ്കീർത്തനം ഇരുപത്തിനാലിന്റെ പ്രാർത്ഥനകൾ അല്പമെങ്കിലും കുറവുണ്ടാകുന്നുവല്ലോ.
വീണ്ടും ഈ ഒരു സംഭവം തുടങ്ങുമ്പോ അച്ഛൻ അവിടെ നിൽക്കുന്ന, ആ അത് നമ്മുടെ ഒരു കുട്ടിയാണ് അവിടെ ഉള്ളത് നടുക്ക്.
എൻ്റെ പേര് ഡൽഫി ജോസ്.
ആ അച്ഛന്റെ പിന്നില് ആ വീണ്ടും ആ ദൈവിക തേജസ്, ഓ ഒരിക്കലും മനസ്സിലാക്കാൻ വയ്യാത്ത ഒരു സംഭവമാണിത്.
എൻ്റെ എൻ്റെ പേര് ഡൽഫി ജോസ്. ഇത് എൻ്റെ അനിയൻ്റെ ഭാര്യ ജിജി, അവളുടെ മകൻ ഇവാൻ ഹെവൻ.
അച്ഛന്റെ മുന്നിൽ ആ ദൈവിക തേജസ് ഇങ്ങനെ തിളങ്ങി നിൽക്കുകയാണ്. ഇപ്പൊ ഞാൻ എന്റെ ഒരു ബൈബിളിലെ കാര്യം വെച്ച് നോക്കണേ, മോസസിന്റെ കൂടെ ദൈവിക തേജസ് നിന്നു എന്ന് പറയുന്ന പറയുന്ന കണക്കാണുള്ളത്.
ഞാൻ മണക്കരയിൽ നിന്ന് വരുന്നു. എൻ്റെ എനിക്ക് എൻ്റെ കുടുംബത്തിന് കിട്ടിയ അനുഗ്രഹങ്ങൾക്ക് നന്ദി പറയാനാണ് ഞാനിവിടെ വന്നിരിക്കുന്നത്.
ഈശോയെ നന്ദി യേശുവേ,
എൻ്റെ അനിയന് രണ്ട് പെൺമക്കളായിരുന്നു. മൂന്നാമത് ഗർഭിണിയായിരുന്നപ്പോൾ ഒരു ആൺകുഞ്ഞിനെ ലഭിക്കാൻ വേണ്ടി ഞങ്ങളെല്ലാവരും പ്രാർത്ഥിച്ചു.
ജീസസ് ജീസസ്.
ഈശോ അത് നൽകി അനുഗ്രഹിച്ചു. രണ്ടാമത്തെ സാക്ഷ്യം, എൻ്റെ മോള് ബിടെക് പാസ്സായി.
ഓ യേശുവേ,
രണ്ടാമത്തെ മോള് ബിടെക് പാസ്സായി. മൂന്നാമത്തെ അനുഗ്രഹം, എൻ്റെ മകളുടെ വിവാഹം ഞങ്ങൾ ആഗ്രഹിക്കുന്ന പോലെ തന്നെ നടന്നു.
ഇവിടെയൊന്നും ഒരു കുഴപ്പമില്ല കേട്ടോ.
യേശു ഈ അനുഗ്രഹം തന്ന പരിശുദ്ധ അമ്മ അമ്മയുടെ മാധ്യസ്ഥം വഴി ദിവ്യ ദിവ്യ ഈശോയെ അനുഗ്രഹിച്ചതിനോട് നന്ദി പറയുന്നു.
ഈശോ ഇവിടെ ഈ എല്ലാം എഴുതി വെച്ചിരിക്കുന്നതിന്റെ ലൈവ് എന്നുള്ളതിന്റെ അപ്പുറത്താണ് ഈശോ ഇരിക്കുന്നത്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്. ഇത് ലൈവായിട്ട് കാണുന്ന ആൾക്കാർക്കറിയാം ഞാൻ എന്താ ഉദ്ദേശിക്കുന്നത്.
ഞങ്ങൾക്ക് വേണ്ടി നിരന്തരം പ്രാർത്ഥിച്ച കാനാട്ടച്ഛനും എൻ്റെ ടീം അംഗങ്ങൾക്കും നന്ദി പറയുന്നു.
അരളിക്കയുടെ കാലിന്റെ ഒരു ഭാഗം, നമ്മൾ വട്ടത്തിലുള്ള ആ ഭാഗം മാത്രം നമുക്ക് കാണുന്നുണ്ട്.
യേശുവേ സ്തോത്രം, യേശുവേ ആരാധന, യേശുവേ സ്തുതി.
ആ മൂന്ന് കാൻഡിൽ കാൻഡിലാബ്ര ഇരിക്കുന്നതിന്റെ അവിടെ. ഉം
ഹല്ലേലൂയ.
അപ്പൊ അച്ഛൻ അവരെ അവരെ അനുഗ്രഹിക്കാനായിട്ട് ബെനഡിക്ട് ചെയ്യാനായിട്ട് പോകുമ്പോ നിങ്ങൾ കണ്ടോണം ഈ ഈ ശക്തി മൂവ് ചെയ്യുന്നത്.
രണ്ട് പെൺകുഞ്ഞുങ്ങൾക്ക് ശേഷം ഒരു ആൺകുഞ്ഞിനെ വേണമേ എന്നുള്ള പ്രാർത്ഥന അത് കർത്താവ് നിറവേറ്റി കൊടുത്തു. നല്ല സ്മാർട്ടായിട്ട് ഇങ്ങനെ കൊച്ചാണ്, കണ്ടില്ലേ?
ഭയങ്കര സർപ്രൈസ് ആയിരിക്കുന്നു. അതാ ഇപ്പൊ കണ്ടോണം, ഇതാ പോയിരിക്കുന്നു.
ഇത് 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 പിടിച്ചോ, ഈ വട്ടം പിടിച്ചോ.
അതാ പ്രിയ മക്കളെ, നിങ്ങളത് കാണുക. അത് മൂവ് ചെയ്യുന്ന എന്തോ ഒരു സംഭവമാണ്, അല്ലാതെ അവിടെ ഒരിടത്ത് നിൽക്കുന്നില്ല.
അത് എന്തുകൊണ്ടാണെന്നോ, ഇവരത്രമാത്രം പ്രാർത്ഥിച്ച് പ്രാർത്ഥിച്ച് കർത്താവ് കൊടുത്ത കൊച്ചാണ്.
ഈശോയെ, എനിക്ക് സന്തോഷം കൊണ്ട് വയ്യ.
അപ്പൊ പിന്നെ ഇങ്ങനെ ഉണങ്ങി ഉണങ്ങി ഇരിക്കാൻ പാടുണ്ടോ? ഈശോ ഇതുപോലെ അനുഗ്രഹിച്ചു. വിവാഹം അവിടെയൊക്കെ ഇവിടെ ഇന്ന് വന്നിട്ടുണ്ട്.
ഞാനിത് കാണാൻ ദൈവം എന്നെ ഈ മൂന്ന് പേരും വന്നു സാക്ഷികള്.
ഇങ്ങനെ ദിവ്യകാരുണ്യ ഈശോയുടെ അടുത്ത് വെച്ച് നിയോഗം വെച്ച് പ്രാർത്ഥിക്കുമ്പോൾ ഉന്നതമായ വിജയങ്ങൾ നൽകുന്നു, കുഞ്ഞിനെ കുറിച്ച് അനുഗ്രഹിക്കുന്നു, വിവാഹം നടത്തി കൊടുത്ത് ഈ കുടുംബത്തെ അനുഗ്രഹിച്ചു.
ആ അവരുടെ മുഖത്തായിട്ട് അങ്ങനത്തെ സംഭവങ്ങളൊന്നുമില്ല. അച്ഛൻ്റെ ആ ഭാഗത്തിൽ അവിടെ ഉണ്ടത്. സ്ക്രീനിന്റെ വേറെ അവിടെ ഒരു കുഴപ്പമില്ല. നിങ്ങൾക്ക് ഞാനിത് എന്താണ് പറയുന്നത് നിങ്ങൾക്ക് മനസ്സിലാകുമെന്നോ നിങ്ങൾക്ക് വിശ്വസിക്കാൻ പറ്റുന്നുണ്ടോ എന്ന് എനിക്കറിയത്തില്ല.
ഇങ്ങനെ ഓരോരോ അനുഗ്രഹങ്ങളാൽ നിറച്ചതിനോർത്ത് നല്ല തമ്പുരാനെ ഏറെ സന്തോഷത്തോടെ കൈകൾ ഉയർത്തി അടിച്ചുകൊണ്ട് കർത്താവിന് നമുക്ക് നന്ദി പറയാം.
എൻ്റെ ഇവിടെ എൻ്റെ കമ്പ്യൂട്ടറിന്റെ മോണിറ്റർ ഇവിടെ അവസാനിക്കുകയാണ്. ആ കുട്ടിയുടെ മുഖത്തും ഇല്ല, താഴെയില്ല, ഇവിടെയില്ല, ഉപവാസ ധ്യാനം എന്നൊക്കെ എഴുതി കാണിക്കുന്ന അവിടെയൊന്നും ഇല്ലതാ.
എല്ലാവരും ഒരുമിച്ച് ഞങ്ങൾക്കല്ല കർത്താവേ, ഞങ്ങൾക്കല്ല കർത്താവേ, മഹത്വം മഹത്വം യേശുവിന്.
അവരെ അച്ഛൻ അനുഗ്രഹിക്കാൻ പോകുമ്പോ ഈ തേജസ് പുറകെ പോകുന്ന കാണാം. ഈശോയെ, ദൈവിക മഹത്വമാണ് അത്. പ്രിയപ്പെട്ടവരെ കാണുക. ഊ വയ്യ. അതാ അതാ എത്രയാണെന്ന് നിങ്ങൾ കാണുക.
കളിമൺ പാത്രങ്ങൾ ഞങ്ങൾ, അയോഗ്യദാസരായി ഞങ്ങൾ, ബലഹീനരാകും ഞങ്ങളെ ഉയർത്തിയ യേശുവിനാലെന്നും മഹത്വം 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 യേശുവിന്.
ഹല്ലേലൂയ, ഹല്ലേലൂയ. അച്ഛൻ പോണ്ടിടത്തേ ഉള്ളത്. അതാ തീർന്നു. ഹല്ലേലൂയ, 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 ഹല്ലേലൂയ. അതപ്പോ ദേ ഈശോ വന്നു. ഈശോ വന്ന് ഇനി ഈശോ എനിക്ക് അന്ത്യസമയമാകുമ്പോഴത്തേക്ക് ചില കാര്യങ്ങളൊക്കെ കാണിച്ചു തരുന്നുണ്ട് ലൈവില്. പക്ഷേ ഇതേ ഇപ്പൊ അച്ഛൻ നിന്ന ഭാഗം കമ്പ്യൂട്ടറിന്റെ ഈ ലൈവുള്ള സ്ഥലമാണല്ലോ, അവിടെ യാതൊരു കുഴപ്പമില്ല.
എല്ലാവരും ഞങ്ങൾക്കല്ല കർത്താവേ, ഞങ്ങൾക്കല്ല കർത്താവേ, മഹത്വം മഹത്വം യേശുവിന്.
കമ്പ്യൂട്ടർ അവിടെ വെറുതെ അതിന്റെ മോണിറ്റർ വെറുതെ ഇരിക്കുന്നതേ ഉള്ളൂ. ഇവിടെ യാതൊരു കുഴപ്പമില്ല, ഇവിടെ യാതൊരു കുഴപ്പമില്ല. ഇവിടെ ഇതിന്റെ സ്ക്രീൻ ഇവിടെ അവസാനിക്കുകയാണതാ.
ഹല്ലേലൂയ. ഹല്ലേലൂയ.
മേള് വരയ്ക്കും യാതൊരു കുഴപ്പവും അങ്ങനത്തെ ഇല്ല.
എല്ലാ മഹത്വവും ദിവ്യകാരുണ്യ ഈശോയ്ക്ക് നമുക്ക് നൽകുന്നു.
ദൈവമേ, ഇത് ദൈവത്തിന്റെ പ്രത്യേക ആ ഒരു നയിപ്പ് അതിന്റെ ഇവിടെയാണ് ഇപ്പൊ ആ ലൈവിന്റെ അടുത്ത വശത്താന്ന് പറഞ്ഞല്ലോ.
അത്രമാത്രമല്ല, കർത്താവ് നമ്മുടെ സമൂഹത്തിലെ ഓരോ കുടുംബങ്ങളെ ഇതുപോലെ തെരഞ്ഞു പിടിച്ച് അനുഗ്രഹിക്കുന്നു.
അങ്ങനെയാണെങ്കിൽ ഇപ്പൊ കമ്പ്യൂട്ടറിന്റെ അവിടെ നമ്മൾ കാണേണ്ടതല്ലേ, അതൊന്നും കാണുന്നില്ലല്ലോ.
നമുക്ക് ഏതാനും ചില സാക്ഷ്യങ്ങൾ ശ്രദ്ധയോടെ കേൾക്കാം.
പ്രൈസ് the Lord. ദൈവത്തിന് ശക്തമായിട്ടുള്ള ആ ഒരു പ്രസൻസ് നമ്മളെ അറിയിക്കുകയാണ്.
ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ കാനാട്ടച്ച.
ദൈവിക സാന്നിധ്യം നമ്മളെ അറിയുകയാണ്.
എൻ്റെ പേര് മായ, സ്ഥലം എരുമേലി.
ദൈവം നിങ്ങളെ അവരെ അനുഗ്രഹിക്കട്ടെ.
എനിക്ക് ലഭിച്ച രണ്ട് അനുഗ്രഹങ്ങൾക്ക്.
ഹല്ലേലൂയ.